ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ വീഡിയോയിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഇന്ന് സഭയായി ബാഹ്യ കേരള മിഷൻ സൺഡേയായി വേർതിരിച്ചിരിക്കുന്ന ദിവസമാണ്. ദൗത്യം ദൈവസ്നേഹത്തിന്റെ സാർവത്രിക വെളിപ്പെടുത്തൽ എന്നതാണ് തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ് അതിനാധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം. ഒന്നും ആറും വാക്യങ്ങൾ കുറിവാക്യങ്ങളായി വായിക്കട്ടെ. ഒന്നാമത്തെ വാക്യം: അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ചു, സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ആറാം വാക്യം: അവർ പുറപ്പെട്ട് എങ്ങും സുവിശേഷിച്ചു രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ഊരുതോറും സഞ്ചരിച്ചു. പ്രാർത്ഥിക്കാം. വചനമായ ദൈവമേ, നിന്റെ വചനത്തിലെ അത്ഭുത മർമ്മങ്ങളെ കാണുവാൻ അടിയങ്ങളുടെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. ആമേൻ. യേശു കർത്താവ് തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ ദൗത്യത്തിനായി അയക്കുന്നതാണ് വേദഭാഗത്തിൽ കാണുന്നത്. അഞ്ച് ചിന്തകൾ പങ്കുവെക്കട്ടെ. ഒന്ന്, ശക്തിയും അധികാരവും നൽകി അയച്ചു. ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ചു, സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. യേശു ശിഷ്യന്മാരെ വെറും കൈയായല്ല അയച്ചത്, മറിച്ച് ശക്തിയും അധികാരവും നൽകിയാണ്. ശിഷ്യ സമൂഹമായ നമ്മെയും ദൈവം ദൗത്യത്തിനായി തന്റെ ശക്തിയും അധികാരവും നൽകിയാണ് ദൗത്യ മേഖലകളിലേക്ക് അയച്ചിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. രണ്ട്, ദൈവരാജ്യം പ്രസംഗിക്കുവാനായി അയച്ചു. രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ച് പറഞ്ഞത്. ദൈവരാജ്യം പ്രസംഗിപ്പാനും. യേശു ശിഷ്യന്മാരെ അയച്ചത് ദൈവരാജ്യം പ്രസംഗിക്കുവാനാണ്. ദൈവം നമ്മെയും ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് ദൈവരാജ്യം പ്രസംഗിക്കുവാനായിട്ടാണ്. ദൈവരാജ്യം എന്നാൽ ദൈവം ഭരിക്കുന്ന ഇടമാണ്. യേശു ക്രിസ്തുവിന്റെ ആഗമനത്തിലൂടെ ആരംഭിക്കപ്പെട്ടതും യേശു കർത്താവിന്റെ തിരുശരീരമായ സഭയിലൂടെ വളരുന്നതും യേശു കർത്താവിന്റെ വീണ്ടും വരവിൽ പൂർണ്ണമാക്കപ്പെടുന്നതുമായ ഒന്നാണ് ദൈവരാജ്യം. റോമർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യത്തിൽ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നുണ്ട്: ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ.
അനീതി നിറഞ്ഞ ഒരു ലോകക്രമത്തിൽ നാം ജീവിക്കുമ്പോൾ, ലോകരാജ്യങ്ങൾ തമ്മിലും രാജ്യങ്ങൾക്കിടയിലും സമാധാനബന്ധം ശിഥിലമാകുമ്പോൾ, നൈമിഷികമായ സന്തോഷങ്ങളിൽ മുഴുകി സുബോധം നഷ്ടപ്പെടുന്നത് നാം കാണുമ്പോൾ, ദൈവരാജ്യം പ്രഘോഷിക്കപ്പെടേണ്ട ഒരു പ്രതീക്ഷയാണ്. ദൈവരാജ്യം പ്രഘോഷിക്കപ്പെടേണ്ട ഒരു പ്രതീക്ഷയാണ്. ആശാവഹമായ ഒരു ബദൽ ഭാവനയാണ്. അതിനാൽ ശിഷ്യ സമൂഹം എന്നുള്ള നിലയിൽ ആവേശത്തോടെ അത് പ്രഘോഷിക്കേണ്ട കടമ നമുക്കുണ്ട്. മൂന്ന്, രോഗികൾക്ക് സൗഖ്യം നൽകുവാനായി അയച്ചു. രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ച് പറഞ്ഞത്. രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ചു. യേശു തന്റെ ശിഷ്യന്മാരെ അയച്ചത് രോഗികൾക്ക് സൗഖ്യം നൽകുവാൻ കൂടിയാണ്. ദൈവം നമ്മെയും ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് രോഗികൾക്ക് സൗഖ്യം നൽകുവാനായിട്ടാണ്. ദൗത്യ മേഖലകളിലെല്ലാം വലിയ ചലനം സൃഷ്ടിച്ചത് ആതുര സേവന രംഗത്തെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ കൊണ്ടുകൂടി ആയിരുന്നു. ക്രിസ്തുവിന്റെ പേരിൽ കപട സൗഖ്യ നാടക മാമാങ്കങ്ങൾ നടമാടുന്ന ഈ കാലഘട്ടത്തിൽ ആർദ്രതയോടെ മനസ്സലിവോടെ സൗഖ്യദായക ശുശ്രൂഷ നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ സൗഖ്യമാക്കുന്നതിലും അധികം മുറിവേൽപ്പിക്കുകയാണ് നാം ചെയ്യുന്നത് എന്നതാണ് ദൗർഭാഗ്യകരം. നാല്, ആശ്രയിക്കുവാനായി അയച്ചു. മൂന്നും നാലും വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: വഴിക്ക് വടിയും പൊക്കണവും അപ്പവും പണവും ഒന്നും എടുക്കരുത്, രണ്ട് ഉടുപ്പും അരുത്. നിങ്ങൾ ഏതു വീട്ടിലെങ്കിലും ചെന്നാൽ അവിടം വിട്ടു പോകും വരെ അവിടെ തന്നെ പാർപ്പീൻ. യേശു തന്റെ ശിഷ്യന്മാരെ അയച്ചത് ആശ്രയത്വത്തിലേക്കാണ്. സ്വയം പര്യാപ്തരായല്ല യേശു അവരെ അയച്ചത്, മറിച്ച് മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുവാനായിട്ടാണ്. ദൈവം നമ്മെയും ദൗത്യ മേഖലകളിലേക്ക് അയക്കുന്നത് ആശ്രയത്വത്തിലേക്കാണ്. മറ്റുള്ളവരെ ആശ്രയിച്ചും അവരുടെ സഹായങ്ങൾ സ്വീകരിച്ചും ജീവിക്കുവാനായിട്ടാണ്. എന്നാൽ പലപ്പോഴും നാം ചിന്തിക്കുന്നത് സ്വയം പര്യാപ്തരായിരിക്കുന്നതും മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കുന്നതുമാണ് ശ്രേഷ്ഠം എന്നാണ്. നമ്മൾ ആരും നമ്മുടെ മാത്രം സ്വയം സൃഷ്ടിയല്ല. ഒരുപാട് ആളുകളുടെ സഹായവും കരുതലും ഒക്കെ നേരിട്ടോ അല്ലാതെയോ ലഭിച്ചതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ എത്തിയത് എന്ന് നാം മറന്നു പോകരുത്. അപ്രകാരം ചിന്തിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ താഴ്മയോടും ബഹുമാനത്തോടുമൊക്കെ ജീവിക്കുവാനായി സാധിക്കുന്നത്. അഞ്ച്, അനുസരിക്കുവാനായി അയച്ചു.
ആറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവർ പുറപ്പെട്ട് എങ്ങും സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ഊരുതോറും സഞ്ചരിച്ചു. യേശു ശിഷ്യന്മാരെ അയച്ചത് താൻ പറഞ്ഞതൊക്കെയും അനുസരിച്ച് ചെയ്യുവാനായിട്ടാണ്. അവർ അങ്ങനെ തന്നെ അനുസരിച്ചുവെന്ന് നമുക്ക് ആറാം വാക്യത്തിൽ കാണുവാനായിട്ടും കഴിയും. നമ്മയും ദൈവം ദൗത്യ മേഖലകളിലേക്ക് അയച്ചിരിക്കുന്നത് ദൈവിക കൽപ്പനകളെ അനുസരിച്ച് മുൻപോട്ട് പോകുവാനായിട്ടാണ്. അനുസരണത്തിലൂടെയാണ് ദൗത്യം അനുഗ്രഹീതമായി തീരുന്നത്. യോനാ പ്രവാചകന്റെ ജീവിതം നമുക്ക് മുൻപിൽ ഉദാഹരണമായി ഉണ്ടല്ലോ. ദൗത്യം ദൈവസ്നേഹത്തിന്റെ സാർവത്രിക വെളിപ്പെടുത്തൽ എന്ന മുഖ്യ ചിന്തയോട് ചേർന്ന് അഞ്ച് ഉപചിന്തകളാണ് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിച്ചത്. ഒന്ന്, ശക്തിയും അധികാരവും നൽകി അയച്ചു. രണ്ട്, ദൈവരാജ്യം പ്രസംഗിക്കുവാനായി അയച്ചു. മൂന്ന്, രോഗികൾക്ക് സൗഖ്യം നൽകുവാനായി അയച്ചു. നാല്, ആശ്രയിക്കുവാനായി അയച്ചു. അഞ്ച്, അനുസരിക്കുവാനായി അയച്ചു. ദൈവം നമ്മെ ശക്തിയും അധികാരവും നൽകിയാണ് ദൗത്യത്തിനായി അയച്ചിരിക്കുന്നത് എന്ന ബോധ്യത്തിൽ ദൈവരാജ്യം പ്രസംഗിക്കുവാൻ, സൗഖ്യം പകരുവാൻ, ആശ്രയിക്കുവാൻ, അനുസരിക്കുവാൻ ത്രിയേക ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.